P M Shri പദ്ധതി വിവാദത്തിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ എന്ത് സർക്കാർ എന്ന പരാമർശത്തിനെതിരെ മുതിർന്ന സി പി എം നേതാവ് എ കെ ബാലൻ രംഗത്ത് വന്നു. സർക്കാരിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്നതാണ് പരാമർശമെന്ന് എ കെ ബാലൻ ട്വന്റി ഫോറിനോട്. പദ്ധതി തൽക്കാലം മരവിപ്പിച്ചതാണെന്നും സി പി ഐയെ ബോധ്യപ്പെടുത്തി പദ്ധതി നടപ്പാക്കാൻ ശ്രമമെന്നും എ കെ ബാലൻ പറയുന്നു.
എസ് കെ എൻ മുതിർന്ന സി പി ഐ എം നേതാവ് എ കെ ബാലൻ നമ്മളോടൊപ്പം ചേരുകയാണ്. പരസ്യമായി സി പി എമ്മിനെയും സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും അവഹേളിക്കുമാർ ഇങ്ങനെ പ്രതിരോധത്തിലാക്കിയത്. അവർക്ക് വേണമെങ്കിൽ ഇത് പാർട്ടി സെക്രട്ടറിമാർ തമ്മിൽ സംസാരിച്ചോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചോ തീർക്കാമായിരുന്നല്ലോ.
സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ വായി തോന്നിയത് പറയാൻ സാധിക്കില്ല, പറയാനും പാടില്ല. സി പി ഐയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ചില പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു എന്നുള്ളത് അവർ തന്നെ ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു സാഹചര്യത്തിലും കേരളത്തിൻ്റെ ബഹുമാന്യനായ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ അപമാനിക്കുന്ന രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ കോലം കത്തിക്കുക, അദ്ദേഹത്തെ ചീത്ത വിളിക്കുക, ഇതൊന്നും ഒരു സാധാരണ നിലയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല.
അതിനേക്കാൾ അപ്പുറം ഒരു വലിയ കാര്യം അങ്ങനെ ശ്രദ്ധയപ്പെടുത്തുകയാണ്. ഇതെന്ത് ഗവൺമെൻറ് എന്നൊക്കെ ചോദിക്കാൻ സി പി ഐ സെക്രട്ടറി തയ്യാറായി.
പ്രതിപക്ഷത്തിന് പിന്നെ അതിൻ്റെ അർത്ഥം അറിയില്ല തോന്നുന്നു. ബഹുമാനപ്പെട്ട ഒരു ഒരു മന്ത്രി P R Anil G R Anil C P ഐയുടെ അഖില സംസ്ഥാന സെക്രട്ടറിയുടെ അടുത്തിരുന്നിട്ടാണ് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ചോദിക്കുന്നത്, ഇത് എന്ത് ഗവൺമെൻറ്, കൂട്ടുത്തരവാദിത്വമുണ്ടോ? അത് വരുമ്പോൾ ഭരണഘടനാപരമായി ആ ഗവൺമെൻറ്റിൻ്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്നതാണ്. ഒരു ഭരണഘടനാദത്തമായിട്ടുള്ള ഒരു അവകാശത്തെ ചോദ്യം ചെയ്യുന്നതാണത്. ഒരു ഗവൺമെൻറ്റിൻ്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്നതാണ്.
പാടില്ലാത്തതല്ലേ?
അല്ല, അതിപ്പോൾ അവർ തന്നെ തിരിച്ചറിഞ്ഞല്ലോ. ഇടതുപക്ഷ ബദലെന്ന് പറയുന്നതിൻ്റെ അവിഭാജ്യ ഘടകങ്ങളാണ് ഈ രണ്ട് പാർട്ടിയും. ആ ഐക്യത്തെ ഇല്ലാതാക്കുന്നതിന് വലിയൊരു ശ്രമം അപ്പുറത്ത് നടക്കുക. അതിൽ നമ്മൾ പിന്നെ ഇരയായിക്കൂടല്ലോ. സി പി ഐയെ ഇങ്ങനെ ഒരു ഒരു അപ്രിഹെൻഷൻ ഒരു അവരുടെ പോകണമെന്ന് പാർട്ടി എസ് എച്ച് തീരുമാനിച്ചതിൻ്റെ കാരണം വിശാലമായൊരു ബോധമാണ്. അതിൽ നിന്നാണ് അവരെയും കൂടി അത് ബോധ്യപ്പെടുത്തിയേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ എന്നുള്ളത് കൊണ്ട് തൽക്കാലത്തേക്ക് ഇതങ്ങ് മരവിപ്പിക്കുക, എന്നിട്ട് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് സമഗ്രമായി പഠി പരിശോധിച്ച് തീരുമാനിക്കുക, അതിനു വേണ്ടി ഒരു കമ്മിറ്റിയെ വെക്കുക. അങ്ങനെ ഇപ്പോൾ കമ്മിറ്റി വെച്ചത്.
ക്യാമറാമാൻ രാജേഷ് വള്ളരിക്കൊണ്ടിനൊപ്പം ദീപക് ധർമ്മടം, ട്വൻറ്റി ഫോർ.
ആ ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് തത്സമയം ചേരുകയാണ്. ദീപക്, യഥാർത്ഥത്തിൽ ഈ സി പി ഐ എടുത്ത കടുത്ത നിലപാടിൽ സി പി എമ്മിൻ്റെ പല സമുന്നതരായ നേതാക്കന്മാർക്കും അമർഷമുണ്ട്. കാരണം ആ, വി- വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷികൾ നിൽക്കുന്ന, രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന, ഭരണപക്ഷ പ്രതിപക്ഷ കക്ഷികൾ നിൽക്കുന്നത് പോലെയുള്ള പെരുമാറ്റം സി പി ഐയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന കാര്യം അവർ പറയാതെ പറയുന്നുണ്ട്. പറയൂ Deepak, good morning.
ആ എസ് കെ എൻ ഒരു C P M very good morning S K N very good morning S K N. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു സി പി എം നേതാവ് ഇതാദ്യമായാണ് ബിനോയ് വിശ്വത്തിനെതിരെ ഈ കാര്യത്തിൽ PM ശ്രീ വിവാദത്തിൽ സി പി ഐ ഉണ്ടാക്കിയ പ്രതിസന്ധിയിൽ ആദ്യമായി രംഗത്തെത്തുന്നത് എന്നുള്ളതാണ്. കാരണം ഇതെന്ത് സർക്കാർ എന്നും കൂട്ടുത്തരവാദിത്തം ഇല്ല എന്നുമൊക്കെയുള്ള വലിയ കടന്നാക്രമണം ആ ബിനോയ് വിശ്വം പരസ്യമായി നടത്തിയിരുന്നു. അത് വാർത്താ സമ്മേളനത്തിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അത്തരം പരാമർശം. അത് മന്ത്രി ജി ആർ അനിൽകുമാറിനെ അടുത്തിരുത്തിക്കൊണ്ടാണ്, ജി ആർ അനിലിനെ അടുത്തിരുത്തിക്കൊണ്ടാണ് എന്നുള്ളത് യഥാർത്ഥത്തിൽ ആ സർക്കാരിൻ്റെ ഗവൺമെൻറ്റിൻ്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യലാണ് എന്നുള്ളതാണ് എ കെ ബാലൻ പറയുന്നത്. വിശാലമായ ഇടത് ഐക്യം, C P M C P I ഐക്യം, അത് നിലനിൽക്കാൻ വേണ്ടിയാണ് സി പി എമ്മും സർക്കാരും ഇത്തരമൊരു നിലപാടെടുത്തത്. അതായത് പി എം ശ്രീയെ ഇപ്പോൾ ഫ്രീസ് ചെയ്യുക. അതിലൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്, ഫ്രീസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വെള്ളമില്ലാതാകുന്നില്ല, വെള്ളം ഐസാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മാത്രവുമല്ല സി പി ഐയെ ബോധ്യപ്പെടുത്തി PM ശ്രീ നടപ്പിലാക്കുകയാണ് ലക്ഷ്യം. പിന്നെ ഇത് ബോധ്യപ്പെട്ടില്ല എങ്കിൽ നടപ്പിലാക്കാതായാൽ ആരോഗ്യ വകുപ്പിലും അതുപോലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലും സമാനമായ കേന്ദ്ര പദ്ധതി കരാറൊപ്പിട്ട് പണം വാങ്ങിയത് എന്തിനെന്ന് ചോദ്യം വരും. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട് എന്നുള്ളതാണ് എ കെ ബാലൻ പറയുന്നത്. മറ്റൊന്ന്, ഈ വിശാലമായ ഇടത് ഐക്യത്തിൽ ആ സി പി ഐ എടുത്ത നിലപാട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതും അദ്ദേഹം പറയാതെ പറഞ്ഞു പോകുന്നുണ്ട്. ഏറെ ദീർഘമുള്ള സംഭാഷണമായിരുന്നു അദ്ദേഹത്തിൻ്റെ. അതിൽ ഈ ആദ്യമായി ഒരു മുതിർന്ന സി പി എം നേതാവ് ബിനോയ് വിശ്വത്തിനെതിരെ ഈ PM ശ്രീ വിവാദത്തിൽ അദ്ദേഹം എടുത്ത കടുത്ത നിലപാട്. മാത്രവുമല്ല ഈ ശിവൻകുട്ടി പൊതുവിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ നടന്ന കടന്നാക്രമണം, അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല, അദ്ദേഹം കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിച്ച് പണം വാങ്ങുക കേന്ദ്രത്തിൽ നിന്നും എന്നത് മാത്രമാണ് ചെയ്തത് എന്നുകൂടി എ കെ ബാലൻ പറയുന്നുണ്ട്. അതായത് വീണ ജോർജും ഡോക്ടർ ആർ ബിന്ദുവും ചെയ്തത് തന്നെയാണ് ചെയ്തത്, പക്ഷേ എന്തുകൊണ്ട് ശിവൻകുട്ടി ആക്രമിക്കപ്പെട്ടു എന്ന ചോദ്യം കൂടി ചോദിക്കുമ്പോൾ കൃത്യമായി ആ സി പി ഐക്ക് ഒരു മുന്നറിയിപ്പ് നൽകൽ തന്നെയായി ഇതിനെ കാണാൻ സാധിക്കും. പ്രത്യേകിച്ചും അത് എ കെ ബാലൻ പറയുമ്പോൾ. S K N.
Okay, thank you Deepak Dharmadam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.